ഞാൻ ഈ മുളകൊക്കെ ശേഖരിച്ച് വെക്കുന്നത് ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് സൂക്ഷിച്ച് വെക്കുകയാണ്. ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ ഈ കാന്താരി അതുപോലെ തന്നെ മറ്റു മുളകുകളൊക്കെ ഇട്ട് അതിൽ അല്പം വിനാഗിരിയോട് ഒഴിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അത് ഇരിക്കും. അപ്പം നമുക്ക് മുളകുകൾ കിട്ടാതെ വരുന്ന അവസരങ്ങളിൽ നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാനും പറ്റും. ഇത് കെപ്പലെന്ന് പറയുന്ന ഒരു പഴച്ചെടിയാണ്. ഇതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലെ രാജ കുടുംബാംഗങ്ങൾക്ക് മാത്രം നട്ടു വളർത്താൻ അനുമതി ഉണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു ഇത്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് ഇപ്പോൾ ആറേഴ് വർഷം ആയിട്ടുള്ളൂ. ഇതിപ്പോൾ നാല് വർഷം കഴിഞ്ഞു, ആറാം വർഷം ഇത് കായ്ക്കുള്ളൂ. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പഴം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിയർപ്പിന് പോലും സുഗന്ധം ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് ഉടൻകൊല്ലി. ഉടൻകൊല്ലി എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിന് ഉടൻകൊല്ലി എന്ന് പേര് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവാണ്. ഇതൊക്കെ ഇവിടെ കിടന്ന് പൊടിക്കുന്നതാണ്, ഞാൻ നട്ട് വളർത്തിയതല്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് മുളക് എനിക്ക് കിട്ടുന്നുണ്ട്. ഇത് ചീരച്ചേമ്പാണ്. ഇത് എനിക്കൊരു ടീച്ചർ തന്നതാണ്. അപ്പോൾ ഈ ചീരച്ചേമ്പ് നമുക്ക് തീയൽ വയ്ക്കാൻ വളരെ നല്ലതാണ്. ഇതിൻ്റെ തണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇലയും തളിരിലയും നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു ഐറ്റമാണ് ഈ ചീരച്ചേമ്പ്. എൻ്റെ പേര് റാസി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ കിട്ടുന്ന സമയങ്ങളിലാണ് ഞാൻ എൻ്റെ കുറച്ച് പഴച്ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നട്ടു വളർത്തുന്നത്. ഞാൻ സെക്രട്ടേറിയറ്റിലെ ധനകാര്യ വകുപ്പിലെ സെക്ഷൻ ഓഫീസറാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകൾക്കിടയിലും നമുക്ക് കിട്ടുന്ന സമയത്ത്, അപ്പോൾ അതായത് രാവിലെ എനിക്ക് ഞാനൊരു ആറ് മണിയോടുകൂടി എൻ്റെ ഈ ടെറസിലേക്ക് കയറും. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള പച്ചക്കറിയും അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പഴച്ചെടികളൊക്കെ നട്ടിട്ടുണ്ട് ടെറസിൽ. ഇതെല്ലാം നോക്കിയതിന് ശേഷം എൻ്റെ പഴച്ചെടികൾക്ക് മാത്രമായിട്ട് ഞാൻ കുറച്ച് സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകും. അവിടെയും ഇതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി വെള്ളമൊഴിക്കാനുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് എന്തെങ്കിലുമൊക്കെ പഴങ്ങളൊക്കെ ഓരോ ദിവസവും നമുക്ക് അതിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കി നടത്തി ഓരോ ദിവസം, അപ്പോൾ ആ ഒരു ദിവസത്തെ നമ്മുടെ ഫുൾ എനർജി നമുക്ക് കിട്ടുന്നത് ഈ തോട്ടത്തിലൂടെയുള്ള ഈ ഓരോ ഓരോ ചെടികളെയും പരിപാലിച്ചുകൊണ്ടുള്ള നടത്തവും ഒക്കെ നമുക്ക് ഒരു ഫുൾ എനർജിയാണ് എപ്പോഴും. പച്ചക്കറി ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിനകത്തുള്ള സ്ഥലത്ത് മാത്രമാണ് നടത്തുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറസിൽ പരിമിതമായിട്ടുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ പച്ചക്കറി എല്ലാ ഐറ്റവും നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള, ഞാൻ എന്തെങ്കിലും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയല്ല ഞാൻ എൻ്റെ ഈ കൃഷികളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വിഷരഹിതമായിട്ട് നമുക്ക് ഓരോ ഇതും ഓരോ പച്ചക്കറിയും നമുക്ക് കഴിക്കണമെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ നട്ടു വളർത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. നമുക്കിപ്പോൾ അറിയാം, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറിയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഇങ്ങനെ വിഷരഹിതമായിട്ട് തന്നെ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെയുള്ള ഓരോ ചെടികളും നട്ട് വളർത്തിയിട്ടുള്ളത്. ഇവിടെ സാധാരണയായിട്ട് ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിനായിട്ട് നട്ട് വളർത്തുന്നത് തക്കാളി നട്ട് വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക, അതുപോലെ വഴുതന, കത്തിരിക്ക, പിന്നെ പയറൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോവൽ നട്ടിട്ടുണ്ട്. കോവലൊക്കെ ഞാൻ പടർത്തുന്നതിന് വേണ്ടി പ്രത്യേക ഒരു പന്തലൊക്കെ സജ്ജീകരിച്ചിട്ടാണ് കോവലെല്ലാം പടർത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ദിവസം ഈ ടെറസിൽ കയറിയാൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് ഓരോ ദിവസവും നമുക്ക് വേണ്ട പച്ചക്കറി കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ നട്ട് പിടിപ്പിക്കാതെ തന്നെ നമുക്ക് ചില ഇലക്കറികളൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. ഈ ഈ പച്ചച്ചീര, ഇത് ഇതിപ്പോൾ പച്ചച്ചീരയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചച്ചീരയൊക്കെ ആണെങ്കിൽ നമുക്ക് ഞാൻ നട്ടു വളർത്തുന്നതൊന്നുമല്ല, ഇതിൽ കിടന്ന് തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ചെടി, മറ്റ് ചെടികൾ നടന്ന കൂട്ടത്തിൽ ഇതിൽ കൂടെ ഈ മണ്ണിൽ കിടക്കുന്ന വിത്ത് മുളച്ച് ഒരുപാട് പച്ചച്ചീരയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കറിവേപ്പില, അതുപോലെ വെണ്ടയ്ക്ക, എല്ലാം ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഈ ചെറിയൊരു തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ ഓരോ അടുക്കള തോട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതിനൊരു പത്തോ ഇരുപതോ ഗ്രോ ബാഗ് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നുള്ളൂ. നമ്മൾ ഇതിന് അധികമായിട്ട് നമ്മൾ കൂടുതൽ എഫർട്ട് എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മുടെ ഔദ്യോഗിക ജോലി തിരക്കിനിടയിലും നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. ഞാനിപ്പോൾ എനിക്ക് ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് ഞാൻ ഈ ജോലികളെല്ലാം ഈ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എൻ്റെ കൃഷി പരിപാലന ജോലികളെല്ലാം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് എനിക്കിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് ഓരോ ദിവസവും. ഇതിപ്പോൾ ഞാൻ രണ്ട് കോവലിൻ്റെ വള്ളികൾ കൊണ്ട് വെച്ചതാണ്. ഒരു നാലഞ്ച് മാസം മുമ്പ് ഞാൻ രണ്ട് വള്ളി കൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ഇതിൽ നിന്ന് ഒരു കറിക്കുള്ള കോവയ്ക്ക കിട്ടാറുണ്ട്. ഞാൻ വെറുതെ കൊണ്ടങ്ങ് നട്ടിട്ടേ ഉള്ളൂ. ഇതിൽ അല്പം ചാണകപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ ഗ്രോ ബാഗിൽ ചാണകപ്പൊടി മാത്രമാണ് ഇട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് വളരെ അധിക പരിചരണം ഇല്ലാതെ തന്നെ നന്നായിട്ട് ഇതിൽ കായ്ഫലം ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഇത് ഒരുപാട് നാളിങ്ങനെ കായ്ക്കുകയും ചെയ്യും. ഈ രണ്ട് വള്ളികൾ മാത്രമാണ് ഞാൻ നട്ടിട്ടുള്ളത്. ഇത് ഈ കോവൽ വള്ളികളൊക്കെ പടർത്തിയിരിക്കുന്നുണ്ട്. ഇത് ഒരു ചെറിയ ഈ നല്ല രണ്ട് മൂന്ന് ഇരുമ്പ് കമ്പി കൊടുത്തിട്ട് അതിൽ വല വലിച്ചു കെട്ടിയാണ് ഈ പന്തൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിപ്പോൾ തന്നെ ഇത് നിർമ്മിച്ചിട്ടൊരു മൂന്ന് വർഷത്തോളമായി. ഇതുവരെ ഈ പന്തലിനൊരു കേടുപാടുമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് മാത്രമല്ല, പയർ വളർത്താം. നേരത്തെയൊക്കെ ഞാൻ പയറാണ് ഇട്ടിരുന്നത്. അതുപോലെ സലാഡ് വെള്ളരി, ഇതെല്ലാം ഞാൻ ഈ പന്തലിൽ പടർത്താറുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഈ കോവലാണ്, ഈ കോവൽ മാത്രമേ ഇതിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് സലാഡ് വെള്ളരി ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. പത്തോളം ചെടിച്ചട്ടികളിൽ ഞാൻ ഈ വഴുതന വെച്ചിട്ടുണ്ട്. കത്രിക്ക വഴുതനയായിട്ട് ഒരു പത്തോളം ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് മാത്രം മതി. ഇത്ര ഈ ഇത്ര പത്ത് ചെടിച്ചട്ടികളിൽ നിന്ന് തന്നെ ആവശ്യത്തിന് നമുക്ക് വഴുതനയും അതുപോലെ തന്നെ കത്തിരിക്കയൊക്കെ കിട്ടാറുമുണ്ട്. ഞാൻ ഗ്രോ ബാഗിനേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് ചെടിച്ചട്ടികളാണ്. അതുപോലെ തന്നെ ചെറിയ ഡ്രമ്മുകളും. അതാകുമ്പോഴത്തേക്ക് നമുക്ക് നാലും അഞ്ചും വർഷമൊക്കെ ഒരേപോലെ തന്നെ അങ്ങ് ഇരിക്കും. മറ്റേ ഗ്രോ ബാഗ് ആകുമ്പോഴത്തേക്ക് ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല കാണാനും ഒരു ഭംഗിയാണ്. ചെടിച്ചട്ടി ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഒരു ഭംഗിയുണ്ടാവും, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും. അതുപോലെ ഈ കാന്താരി, കാന്താരിയൊക്കെ ഈ രണ്ട് മൂന്ന് നൂടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാന്താരി കിട്ടും. ഇത്രയും കാന്താരിയുടെ ആവശ്യം നമുക്കില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാന്താരി മുളകും അതുപോലെ തന്നെ മറ്റ് മുളകുകളൊക്കെ കിട്ടുന്ന അവസരത്തിൽ അതെല്ലാം ശേഖരിച്ച് വെക്കാറുണ്ട്. ഞാൻ ഈ മുളകൊക്കെ ശേഖരിച്ച് വെക്കുന്നത് ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് സൂക്ഷിച്ച് വെക്കാനാണ്. ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ ഈ കാന്താരി അതുപോലെ തന്നെ മറ്റു മുളകുകളൊക്കെ ഇട്ട് അതിൽ അല്പം വിനാഗിരിയോട് ഒഴിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അത് ഇരിക്കും. അപ്പോൾ നമുക്ക് മുളകുകൾ കിട്ടാതെ വരുന്ന അവസരങ്ങളിൽ നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാനും പറ്റും. പിന്നെ വെണ്ട, വെണ്ടയൊക്കെ നമുക്ക് എല്ലാ ദിവസവും ആവശ്യമായിട്ട് വരുന്നതാണ് ഈ വെണ്ട. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വെണ്ട ഞാൻ വെക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ കൂടുതലായിട്ട് നട്ടിട്ടുള്ളത് നമ്മുടെ നാടൻ വെണ്ടയാണ്. ഈ നാടൻ വെണ്ടയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെണ്ടയ്ക്ക കായ്ക്കും എന്നുള്ളതാണ്. ചെറിയ വെണ്ടയ്ക്കയായിരിക്കും, നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെറിയ വെണ്ടയ്ക്ക പോലെയുള്ള ചെറിയ വെണ്ടയ്ക്കയായിരിക്കും. പക്ഷേ ഒരുപാട് വെണ്ടയ്ക്ക ഒരു ഒരു ചെടിയിൽ തന്നെ കായ്ക്കും. പക്ഷേ ആനക്കൊമ്പനൊക്കെ ആണെങ്കിൽ അതിൽ കായ്ഫലം, കായ്കളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷേ ഇതിൽ കായ്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അതുപോലെ ഈ അമരച്ചെടിയുണ്ടോ, ഇതൊക്കെ നമുക്ക് ഒരു ഡ്രമ്മിലോ ഒരു ചെറിയ ഡ്രമ്മിലോ ഒരു ചെടിച്ചട്ടിയിലോ ഒക്കെ രണ്ട് മൂട് വെച്ച് നടാൻ പറ്റും. ഇതുപോലെ ഒരു മൂന്ന് മൂന്നോ നാലോ ഡ്രമ്മിൽ നമ്മളിങ്ങനെ അമരച്ചെടി നടുകയാണെങ്കിൽ നമുക്ക് ഈ അമരച്ചെടിയൊന്നും വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമേ വരില്ല. ഇത് വയലറ്റ് കാന്താരി മുളകിൻ്റെ ചെടിയാണ്. ഇത് നേരത്തെ രണ്ട് മൂന്ന് ചെടികൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും അടുത്ത ഘട്ടമായിട്ട് വാങ്ങി വെച്ച തൈകളാണ്. ഇതിപ്പോൾ പൂക്കാറായി വരുന്നതേ ഉള്ളൂ. ഇത് കുറച്ച് ഒരു ഒരു മാസത്തിനകം ഇതിൽ പൂക്കളും അതുപോലെ തന്നെ ഇതിൽ നമുക്ക് വയലറ്റ് കാന്താരി കിട്ടും. ഞാനിവിടെ ജൈവ കൃഷിയാണ്, പൂർണ്ണമായിട്ടും ജൈവ കൃഷിയാണ് നടത്തുന്നത്. ഇതിപ്പോൾ ഒരു ചെടി നടുമ്പോൾ ഞാനതിൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മണ്ണിൽ മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടെ ചേർത്താണ് ഞാൻ ഈ ഓരോ ചെടികളും നടുന്നത്. മറ്റ് രാസവളങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ കീടനാശിനിയും ഞാൻ ഒന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ആകെ ഉപയോഗിക്കുന്ന ഒരു കീടനാശിനി എന്ന് വെച്ചാൽ ജൈവ കീടനാശിനിയായ ആഗ്രോ പ്ലസ് എന്ന് പറയുന്ന ഒരു കീടനാശിനിയാണ്. അത് ജൈവ കീടനാശിനിയാണ്. അതും കഞ്ഞിവെള്ളത്തിൽ പതിനഞ്ച് എം എൽ കഞ്ഞിവെള്ളത്തിൽ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്താണ് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തികച്ചും ജൈവ രീതിയിലുള്ള കൃഷിയാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു കീടനിയന്ത്രണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും രാവിലെ ഈ ടെറസിലേക്ക് വന്ന ശേഷം ഓരോ ഇലയും, ഓരോ ചെടിയുടെയും ഓരോ ഇലയും നമ്മളിങ്ങനെ ഇതിൻ്റെ അടിഭാഗം ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. ഈ കീടങ്ങളെല്ലാം എടുത്ത് കളഞ്ഞാൽ, നമ്മളെ കൈകൊണ്ട് ഓരോ കീടത്തെയും എടുത്ത് കളഞ്ഞാൽ തന്നെ അത് നല്ലൊരു ജൈവ നല്ലൊരു കീടനിയന്ത്രണ മാർഗമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് കീടനിയന്ത്രണം സാധിക്കും. അതിലും പോകാത്ത കീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ജൈവ കീടനാശിനികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ഇതിനൊന്നും സമയമില്ല, നമ്മൾ പല വിധത്തിലുള്ള തിരക്കിലാണ്, നമുക്കതിനൊന്നും സമയമില്ല, നമ്മൾ ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ നമ്മൾ കച്ചവടം ചെയ്യുന്നവരാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കൃഷിയൊന്നും കൃഷിയൊന്നും നടത്തിക്കൊണ്ടിരിക്കാൻ സമയമില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ അല്ല എന്ന് തെളിയിക്കുക തെളിയിക്കുന്നത് കൂടിയാണ്, അത് എൻ്റെ ഒരു ഉത്തരവാദിത്തം ആയതുകൊണ്ട് കൂടിയാണ് ഞാനിതിപ്പോൾ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഔദ്യോഗികമായിട്ട് ഒരുപാട് തിരക്കുള്ള ഒരാളാണ്. പക്ഷേ ആ ഔദ്യോഗികമായ തിരക്കിനിടയിലും നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ട ഒരു മനസ്സാണ്. നമ്മൾ ഈ മൊബൈലും കണ്ട് ടി വിയും കണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട്, അത് വളരെ വലുതാണ്. നമ്മൾ എത്ര ടെൻഷൻ അടിച്ച് വരുന്ന ഒരു ദിവസമാണെങ്കിൽ പോലും ഈ ചെടികൾക്ക് ചെടികളെയൊക്കെ ഒന്ന് പരിപാലിക്കുകയും ചെടികളിലൊരു പൂവോ കായോ ഒക്കെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, മനസ്സിന് കിട്ടുന്ന ഒരു റിലാക്സേഷനുണ്ട്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. പക്ഷേ അത് അത് ഒരു ചെടികൾ നമ്മൾ നട്ട് വളർത്തിയാൽ മാത്രമേ അതിൻ്റെ ഒരു വില എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് കിട്ടുന്ന മാനസിക സംതൃപ്തി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത് പച്ചക്കറി ആയിക്കോട്ടെ പഴച്ചെടികളായിക്കോട്ടെ, ഏതെങ്കിലും രണ്ടോ മൂന്നോ ചെടികൾ നിങ്ങൾ നട്ടു നോക്കുക. നട്ട് അതിൽ നിന്ന് ഒരു പൂ വരികയും അതിൽ നിന്ന് നമുക്ക് ഒരു കായ് വരുമ്പോൾ അത് നമ്മൾ പറിച്ച് കഴിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സംതൃപ്തിയുണ്ട്. അത് നിങ്ങളെല്ലാവരും അനുഭവിച്ച് തന്നെ അറിയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സീതപ്പഴത്തിൻ്റെ ഒരു തൈയാണ്. ഞാൻ രണ്ടെണ്ണം സീതപ്പഴം ഈ ടെറസിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇതുപോലെയുള്ളൊരു നാൽപ്പതോ അമ്പതോ ലിറ്ററിൻ്റെ ഡ്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് സുന്ദരമായിട്ട് ഇവിടെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് നേരത്തേക്ക് ഒരുപാട് കായ്ച്ചിട്ടുണ്ടായ സീതപ്പഴത്തിൽ. അതുപോലെ ഇത് സാധാ സീതപ്പഴമാണ്. അതുപോലെ തന്നെ അപ്പുറത്തൊരു ഗോൾഡൻ സീതപ്പഴത്തിൻ്റെ ഒരു തൈ അപ്പുറത്ത് നിൽപ്പുണ്ട്. അത് നമ്മൾ ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഒന്നാമത് ടെറസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തേണ്ട ഒരാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇത് വലിയ മരമായിട്ടങ്ങ് പോകും. അതുകൊണ്ട് ടെറസിലൊക്കെ വെക്കുന്ന എല്ലാ ചെടികളും നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പോൾ കൂടുതൽ കായ്ഫലവും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇത് ചൈനീസ് മുസമ്പിയാണ്. നമ്മൾ സാധാരണ മുസമ്പി കണ്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു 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 പഴമായി വരുന്നുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടില്ല, ഒരു രണ്ടാഴ്ചയോടെ കഴിഞ്ഞാലേ ഇത് നന്നായിട്ട് പാകമാവുള്ളൂ. നല്ല പുളിയൊക്കെ ഉള്ളതാണ്. എങ്കിലും ഈ ചൈനീസ് മുസമ്പി ഒരു അതിൻ്റെ ഇതിൻ്റെ ഇല കണ്ടോ, ഒരു പ്രത്യേകതരം ഇലയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ടെറസിൽ തന്നെ നട്ട് വളർത്താൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അതിനപ്പുറത്ത് നിൽക്കുന്നത് വിയറ്റ്നാം സ്വീറ്റ് ചെറി എന്ന് പറയുന്നതാണ്. നേരത്തെ കുറച്ച് ചെറി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്. അല്പം പുളിയുള്ള ഐറ്റമാണ്, എങ്കിലും ടെറസിലൊക്കെ നമുക്ക് ഇത് നട്ട് വളർത്താൻ കഴിയും. ഇത് ബെറാപ്പിൾ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമ്മുടെ നാ നാട്ടിൻപുറങ്ങളിൽ എലന്തപ്പഴം എന്ന് പറയാറുണ്ട്. അതാണ് ഇതിപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. മിക്ക സമയങ്ങളിലും ഇതിൽ കായകൾ ഉണ്ടാവാറുണ്ട്. വീണ്ടും ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ബ്രസീലിയൻ മൾബറിയാണ്. ബ്രസീലിയൻ മൾബറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീളമുള്ള മൾബറിയാണ്. നമ്മുടെ നാടൻ മൾബറിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വളരെ ചെറുതായിരിക്കും, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ പാകിസ്ഥാൻ മൾബറി ഉണ്ട്. പാകിസ്ഥാൻ മൾബറിയേക്കാളും അല്പം കൂടെ നല്ല നീളമുള്ളതാണ് ഈ ബ്രസീലിയൻ മൾബറി. ഇതെനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് കായ്കൾ ഇതിലുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ അതിൻ്റെ സീസൺ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒന്നാണ്. ഇത് ഞാനിത് വാങ്ങി വെക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കശുവ കശുമാവാണിത്, കശുമാവ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങി വെക്കാൻ കാരണം നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് നമ്മുടെ പുരയിടത്തിലൊക്കെ ഒരുപാട് കശുമാവും കശുമാങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതൊന്നും എങ്ങും കാണാനില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു തൈ കൂടെ ഇവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇവിടെയും കുറച്ച് മുളക് ചെടികളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ദാണ്ടെ ഇത് ഇതൊക്കെ പച്ചമുളകാണ്. ഇതൊക്കെ വെച്ചിട്ടിപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഒന്ന് ഒന്നര മാസം ആയപ്പോഴത്തേക്ക് തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ടൻ മുളക് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര നമ്മുടെ കണ്ണിന് വളരെ, നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ല ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇപ്പോൾ ഒരുപാട് പേര് നട്ട് വളർത്തുന്നുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നട്ട് വളർത്തുന്നുണ്ട്. ഇതിപ്പം നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഒരു ഒരു ചുവന്ന കളറും കൂടെ വരുന്നത്. അല്ലാത്ത വെയിലേൽക്കാത്ത സ്ഥലങ്ങൾ നല്ല പച്ച കളറിലാണ് ഇത് നിൽക്കുന്നത്. എല്ലാവരും ഇതിൻ്റെയൊക്കെ ഓരോ ചെടികൾ വീട്ടുവളപ്പിലോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് നട്ട് വളർത്തുന്നത് നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്കും നമുക്കൊക്കെ ആരോഗ്യകരമായിട്ട് ജീവിക്കുന്നതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതെൻ്റെ മാതളത്തിൻ്റെ ചെടിയാണ്. ഇത് ടെറസിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്താറുണ്ട്. ഇപ്പോഴും കുറച്ച് മാതളത്തിൻ്റെ കായ്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷത്തിൽ രണ്ടും മൂന്നും സീസണിലൊക്കെ ഇത് കായ്ക്കാറുണ്ട്. ഇതിപ്പോൾ വീണ്ടും ഒരു കായുടെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കായ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ജപ്പാൻ പേരയാണ്. ഈ ജപ്പാൻ പേരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ഒരു പേരയ്ക്കയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കുരു വളരെ കുറവായിരിക്കും, ഫ്ലഷാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഇത് വളരെ കുറച്ചേ കായ്ക്കുള്ളൂ, എണ്ണത്തിൽ കുറവായിരിക്കും, പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ ജപ്പാൻ പേരയ്ക്ക്. ഇത് നമ്മുടെ സാധാ നാരങ്ങയാണ്. നമ്മൾ പിഴിഞ്ഞ് കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധാ നാരങ്ങയാണ്. ഇപ്പോൾ തന്നെ ഇതിൽ കുറച്ച് കായ്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ വിലയൊന്നും ഇല്ലാത്ത പ്ലാന്റുകളാണ്. നമുക്ക് ഒരു പത്ത് ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റുകൾ വാങ്ങി നടാൻ പറ്റും. ഇത് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു മരമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഈ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഇത് കായ്ച്ച് നിൽക്കുന്ന കാണുമ്പോൾ നമ്മളെ ഗ്രീൻ ആപ്പിൾ കായ്ച്ച് നിൽക്കുന്നത് പോലെയാണ് ഇത് കായ്ച്ച് നിൽക്കുന്നത്. ഇത് കണ്ട് വീണ്ടും ഇപ്പോൾ പൂക്കൾ, ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ട്. ഈ പൂക്കൾ പക്ഷേ കായായി മാറാൻ ഏകദേശം ആറ് മാസം വരെ എടുക്കും. നല്ല നമുക്ക് പഴമായിട്ട് കിട്ടുമ്പോൾ അത് ആറ് മാസം എടുക്കും. ഇപ്പോൾ നന്നായിട്ട് ഇത് നിലത്താണ് വെച്ചിരിക്കുന്നത്. ഇത് വലിയ മരമായിട്ട് വളർന്ന് ടെറസിലേക്ക് വന്നിട്ടുള്ളതാണ്. എല്ലാ വർഷവും എനിക്ക് ഇതിൽ നിന്ന് ഒരുപാട് ഫ്രൂട്ട് കിട്ടാറുണ്ട്. ആനപ്പുളിഞ്ചി എന്നൊക്കെ നമ്മൾ പറയുന്ന സ്റ്റാർ ഫ്രൂട്ട്, കാരമ്പോള എന്നൊക്കെ പറയും. ഇത് പുളിയുള്ള ഒരു ഐറ്റമാണ്. പുളി ഇല്ലാത്ത ഒരു ഐറ്റം ഞാൻ ഇത് നിലത്ത് നട്ടിരിക്കുന്നതാണ്, ടെറസിലല്ല. അതുപോലെ നിലത്ത് ഞാൻ വേറെ ഒരു പുളി ഇല്ലാത്ത നല്ല മധുരമുള്ളൊരു സ്റ്റാർ ഫ്രൂട്ടും വെച്ചിട്ടുണ്ട്. ഇത് സാധാരണ തത്ത, ഒരുപാട് തത്തകൾ വന്ന് രാവിലെ ഇതെല്ലാം കൊത്തി തിന്നാറുണ്ട്. അവർക്ക് വേണ്ടി നട്ട് വളർത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇത് പുളിയുള്ളതുകൊണ്ട് ഞാൻ അധികം ഉപയോഗിക്കാറില്ല. തത്തകളാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഇതെൻ്റെ ടെറസിൻ്റെ ബാൽക്കണിയുടെ ഒരു ഭാഗമാണ്. ആ ബാൽക്കണിയുടെ ഭാഗത്ത് ഓപ്പൺ ടെറസായിട്ട് കിടക്കുന്ന ഭാഗത്താണ് ഞാൻ ഇവിടെ കുറച്ച് പഴച്ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്. ഇത് തായ്ലൻഡ് ജയന്റ് സപ്പോട്ട എന്ന് പറയുന്ന സപ്പോട്ടയാണ്. ഈ തായ്ലൻഡ് ജയന്റ് സപ്പോട്ടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള സപ്പോട്ടയാണ്. ഞാനിതൊക്കെ ഇപ്പോൾ നെറ്റിട്ട് നിർത്തിയിരിക്കുകയാണ്. കണ്ടോ ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടോ? നമ്മുടെ സാധാ സപ്പോട്ടയ്ക്ക് ഇത്രയും ഒരു വലിപ്പം ഉണ്ടാവില്ല. ഇത് അത് മാത്രമല്ല നല്ല മധുരമാണ്, നല്ല പഞ്ചസാര മധുരമാണ് ഇതിന്. ഇതിപ്പോൾ പാകമായിട്ടില്ല. അപ്പോൾ പാകമായി വരുമ്പോൾ ഞാൻ ഇതിൽ നെറ്റിട്ട് നിർത്താറുണ്ട്, അല്ലെങ്കിൽ കിളികളുടെയൊക്കെ ശല്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നെറ്റിട്ട് നിർത്തിയിരിക്കുന്നത്. ഈ ഈ സപ്പോട്ടയിലൊക്കെ ഒരുപാട് സപ്പോട്ട കായ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല ഓൾ സീസണാണ്, എപ്പോഴും നമുക്കതിൽ സപ്പോട്ട ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെ വിഷരഹിതമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ നമുക്കിങ്ങനെ വിഷരഹിതമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം വിഷരഹിതമായിട്ട് ഇത് അതുപോലെ തന്നെ ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് വെരിഗേറ്റഡ് പേരയാണ്. ഇതിൻ്റെ ഒരു കളറുണ്ടോ? ഈ പേരയ്ക്കയുടെ ഒരു കളറുണ്ടോ? ഈ ഇലയുടെ അതേ കളർ, രണ്ട് രണ്ടിനം കളറ് വന്നിട്ടുണ്ട്. മഞ്ഞയും പച്ചയും കലർന്ന ഒരു കളറാണ് ഇതിൽ വന്നത്. ഈ ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഇലയുടെ അതേ ഷെയ്ഡാണ് ഉണ്ടോ? ഇതിൽ ഇതിൽ കായ്ക്കുന്ന പേരയ്ക്ക് നല്ല മധുരമുള്ള പേരയ്ക്കയാണ്. ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് പേരയ്ക്ക കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും കുറച്ച് പേരയ്ക്കകൾ കായ്ച്ച് വരുന്നുണ്ട്. ഈ പേരയ്ക്ക ഉണ്ടോ? ഇത് പച്ച കളർ മാത്രമാണ്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പച്ചയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് പച്ച ഇലയാണ്. അതിൻ്റെ അതേ കളറിൽ തന്നെയാണ് ഈ പേരയ്ക്ക വന്നിട്ടുള്ളത്. ഞാൻ ഈ പോർഷനിൽ എല്ലാ ചെടികൾക്കും ഡ്രിപ്പ് ഇറിഗേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഓൺലൈൻ ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ നമുക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്നതാണ്. നൂറ് ചെടികൾക്ക് നനയ്ക്കാൻ പറ്റുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കാമെന്നുള്ളതാണ്. രാവിലെ ഈ തിരക്കിനിടയിലൊക്കെ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ടാപ്പ് തുറന്നു കൊടുത്താൽ മാത്രം മതി. ഒരു അഞ്ച് മിനിറ്റ് ടാപ്പ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിലെല്ലാത്തിനും നമുക്ക് നന കൊടുക്കാൻ കഴിയും. അതാണ് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയലാഭമാണ്. ഇതിൻ്റെ റംബൂട്ടാനാണ്. ഇപ്പോൾ റംബൂട്ടാൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ഇതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇത് റംബൂട്ടാൻ പാകമായി കഴിയുമ്പോൾ നമുക്ക് ടെറസിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ റംബൂട്ടാൻ പറിക്കാൻ പറ്റും. അത് എനിക്കൊരു വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ടെറസിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് ഈ റംബൂട്ടാൻ പറിച്ചെടുക്കാൻ കഴിയും. ഇത് നാടൻ റംബൂട്ടാനാണ്. അതുപോലെ തന്നെ N I T E thirty five തുടങ്ങിയ റംബൂട്ടാനും ഞാൻ വെച്ചിട്ടുണ്ട്. അതെല്ലാം നിലത്താണ് വെച്ചിട്ടുള്ളത്. ഇത് ബനാന സപ്പോർട്ടാണ്. എൻ്റെ ഇവിടെ ഞാൻ ഒരു മൂന്ന് തരം സപ്പോർട്ട് നട്ട് വളർത്തുന്നു. നാടൻ സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ തായ്ലൻഡ് ജയൻ സപ്പോർട്ടുണ്ട്, ഇത് ബനാന സപ്പോർട്ട്. ഇതിൻ്റെ ഒരു നീളം കണ്ടോ? ഇത് നല്ല മധുരമുള്ള ഒരു സപ്പോർട്ടാണ്. അത് മാത്രമല്ല കാണാനും നല്ല ഭംഗിയുള്ളതാണ്. ഒരുപാട് കായ്ക്കും. ഇത് കണ്ടോ, ഇപ്പോൾ ഒരുപാട് ഇതിൽ കായ്ച്ചിട്ടുണ്ട്. മൂന്ന് നാല് വർഷം വരെ ആവുള്ളൂ ഈ സപ്പോർട്ട ഞാൻ വെച്ചിട്ട്.
ഇപ്പോൾ തന്നെ ഒരുപാട് ഇത്തവണയാണ് കൂടുതൽ കായകൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ കായ മുതൽ ഇപ്പോൾ ഏകദേശം പാകമായ കായകൾ വരെ ഉണ്ട്. ഇതെൻ്റെ വീടിനോട് ചേർന്ന ഏഴ് സെൻറ്റിലെ പഴത്തോട്ടമാണ്. ഇത് ഞാനൊരു പഴക്കാട് എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരങ്ങളൊക്കെ വളരെ വളരെ അടുപ്പിച്ച് വെച്ച് ഒരു കാടിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിനോടുകൂടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ശാസ്ത്രീയമായിട്ട് ചെയ്യുമ്പോൾ ഇത്ര അടുപ്പിച്ച് മരങ്ങൾ വെക്കാൻ പാടില്ല. പക്ഷേ ശാസ്ത്രീയതയിൽ നിന്നും ഉപരി ഞാനൊരു കാടിൻ്റെ ഒരു അന്തരീക്ഷം വേണമെന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വളരെ അടുപ്പിച്ചാണ് ഓരോ മരങ്ങളും വെച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഇതിൽ നിന്ന് എനിക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട് കിട്ടാറുണ്ട്. ഇതിലിപ്പോൾ കണ്ടോ, ഇതിൽ രണ്ട് മൂന്ന് കായകളിപ്പോൾ കായ്ച്ച് നിൽപ്പുണ്ട്. ഇത് അബിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഇതിപ്പോൾ സീസൺ അല്ല, സീസൺ ഈ കായ് ആവേണ്ട സീസൺ ആയിട്ടില്ല. ഇപ്പോൾ പൂക്കൾ വരാനുള്ള സമയമായിട്ടേ ഉള്ളൂ. പക്ഷേ എങ്കിലും എന്തോ കാലം തെറ്റി കായ്ച്ചതാണെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് അബിയു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഇത് കെപ്പലെന്ന് പറയുന്ന ഒരു പഴച്ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലെ രാജ കുടുംബാംഗങ്ങൾക്ക് മാത്രം നട്ടു വളർത്താൻ അനുമതി ഉണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു ഇത്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് ഇപ്പോൾ ആറേഴ് വർഷം ആയിട്ടുള്ളൂ. ഇതിപ്പോൾ നാല് വർഷം കഴിഞ്ഞു, ആറാം വർഷം ഇത് കായ്ക്കുള്ളൂ. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പഴം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിയർപ്പിന് പോലും സുഗന്ധം ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇതുവരെ കായ്ച്ചിട്ടില്ല ഇത്. എന്തായാലും രണ്ട് വർഷത്തിനകം ഇത് കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. ലൂബിക്കുക എന്നും ലെവലോലിക്കുക എന്നൊക്കെ പറയുന്നതാണ്. ഇതിലേക്ക് ഒരുപാട് കായ്ക്കും നമുക്ക്. ഇത് കുറേയൊക്കെ പക്ഷികൾ കഴിക്കും, കുറച്ചൊക്കെ കൊഴിഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കാനുണ്ട്. പറിച്ചെടുത്ത് നമുക്ക് ഉപ്പിലിട്ട് കഴിക്കാനും അച്ചാറിടാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ലൂബിക്ക. ഇതെന്താണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇത് എന്തിൻ്റെ പൂവാണെന്ന് അറിയാമോ? ഇതാണ് അമ്പഴം. അമ്പഴം ഇപ്പോൾ ഒരുപാട് കിട്ടിയതാണ്. ഓൾ സീസണാണ് അമ്പഴം എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാം ഞാൻ പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് തായ്ലൻഡ് ചാമ്പയാണ്. ഇതും ഈ സീസണൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് കായ്കളില്ലാത്തത്. ഇത് മട്ടോവ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ മരമാണ്. ഇത് നല്ല വലിയ മരമായിട്ട് വളരുന്നതാണ്. ഇത് ടിമ്പർ പർപ്പസിന് ഇതിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. ഇത് വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഇത് നമുക്ക് ഒന്നര വർഷം കൊണ്ട് ഈ പ്ലാവ് കായ്ക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കായ്ച്ചായിരുന്നു. നമ്മൾ ഇതിൻ്റെ ഈ വളർച്ചയ്ക്ക് അനുസരിച്ച് മാത്രമേ ഇതിൽ ഈ ചക്ക നിർത്താവൂ, അല്ലെങ്കിൽ ഈ മരം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ആറും ഏഴും ചക്കകൾ ഇതിനകത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ ചക്ക മാത്രമേ നിർത്താവൂ. ഇത് കണ്ടോ, ഈ ഒരു മുളക് കണ്ടോ, ഇതാണ് ഉടൻകൊല്ലി. ഉടൻകൊല്ലി എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിന് ഉടൻകൊല്ലി എന്ന് പേര് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവാണ്. ഇതൊക്കെ ഇവിടെ കിടന്ന് പൊടിക്കുന്നതാണ്, ഞാൻ നട്ട് വളർത്തിയതല്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് മുളക് എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു മരം കണ്ടോ, ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് പ്ലാവ് പോലെ നിൽക്കും. എന്നാൽ ഇത് പ്ലാവല്ല, ഇതിൻ്റെ പേര് ചെമ്പടാക്കെന്നാണ്. ചെറിയ ചക്ക ചക്ക ചെറിയൊരു ചക്കയാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ചുള മൂന്നും നാലും ചുളയൊക്കെ ഒരു ഇതിൽ കാണാറുള്ളൂ. ചെറിയ പരുവത്തിലെ തോരൻ വെക്കാനായിട്ടാണ് ഞാൻ ഇതിൻ്റെ ചക്ക ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയും ഒരു ചക്ക കിട്ടിയതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, ഇത് പ്ലാവിൻ്റെ ഇലയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മുടെ സാധാ ചക്ക പോലെ ഇരിക്കും, പക്ഷേ വളരെ ചെറുതായിരിക്കും. ഇതാണ് റൊളീനിയ എന്ന് പറയുന്ന പഴം. റൊളീനിയ ഇത് നമ്മുടെ ആത്തയുടെ ഫാമിലിയിൽ വരുന്നതാണ്. ഇതുകൊണ്ട് അവിടെയൊക്കെ കായ നിൽപ്പുണ്ട്. നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മളെ മുള്ളാത്തയുടെ ഒരു പുളിയൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ പെട്ടെന്ന് വളർന്നു വരുന്ന, ഇതിപ്പോൾ തന്നെ ഒരു രണ്ടര രണ്ടര വർഷം മൂന്ന് വർഷത്തിനകത്ത് ഒരു മൂന്ന് വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ. ഇത് വൈറ്റ് ലോങ്ങനാണ്. ഇതിൽ ആദ്യമായിട്ട് പൂ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് ഞാൻ വാങ്ങി വെച്ചിട്ടിപ്പോൾ ഒരു വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ. ഇപ്പോൾ പൂ വന്ന് തുടങ്ങുന്നുള്ളൂ. ഈ വൈറ്റ് ലോങ്ങൻ, ഈ ലോങ്ങൻ ഇനത്തിൽ നല്ലൊരു ഐറ്റമാണ് വൈറ്റ് ലോങ്ങൻ. ഈ ഒരു നാരങ്ങ നാരങ്ങ ഉണ്ടോ? ഇത് നമ്മുടെ സാധാ നാരങ്ങയല്ല, ഇതാണ് സീഡ്ലെസ് ലെമൺ. ഇതിനകത്ത് കുരു ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് നമുക്ക് ജ്യൂസാക്കി കഴിക്കാനും അതുപോലെ തന്നെ അച്ചാറിടാനൊക്കെ നല്ല സാധനമാണ്. ഇത് നല്ല ഈ തൊലിക്ക് നല്ല കട്ടിയാണ്, ഒരുപാട് കായ്ക്കും. നമ്മളിത് പ്രൂൺ ചെയ്ത് നിർത്തി കൊടുത്താൽ മതി, ഒരുപാട് ബഞ്ചായിട്ട് കായ്ക്കുന്നതാണ്. ഈ ഞാൻ ഇവിടെ നട്ടിരിക്കുന്ന എല്ലാ ചെടികൾക്കും നന്നായിട്ട് അടിവളം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ചെടികളെല്ലാം നട്ടിരിക്കുന്നത്. ഒരു മൂന്നടി സമചതുരത്തിൽ മൂന്നടി ആഴത്തിലുള്ള കുഴികളെടുത്തിട്ട് അതിൽ നന്നായിട്ട് ഒരുപാട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം ഒരുപാട് കൊടുത്ത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടികളെല്ലാം നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഈ ആദ്യം കൊടുക്കുന്ന ഈ അടിവളത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിലാണ് പിന്നീട് ഇതിൻ്റെ വളർച്ച വരുന്നത്. പിന്നെ നമുക്ക് ഇടയ്ക്ക് ചാണകപ്പൊടിയോ മറ്റോ ഒക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് അരസാബോയ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് പക്ഷേ നല്ല പുളിയാണ്. പുളി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പഴം വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ ഒരുപാട് പൂത്തിട്ടുണ്ട്, നേരത്തെ ഒരുപാട് കായകൾ കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള കായാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേക ഒരു മണമാണ്. അതുപോലെ തന്നെ papaya ഉണ്ട്. ഈ papaya ഒരുപാട് പപ്പായകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പപ്പായകളിൽ പലതും ഞാൻ നട്ട് വളർത്തുന്നതല്ല, ഇവിടെ കുരു കിടന്ന് പൊടിക്കുന്നതാണ്, വിത്ത് കിടന്ന് പൊടിച്ച് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെയുള്ള പപ്പായകൾ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ദിവസം ഓരോ പപ്പായെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്ക് ഒരു പപ്പായെങ്കിലും ഈ ഇതിൽ നിന്ന് ഈ ഇവിടെ നട്ടിട്ടുള്ള പപ്പായകളിൽ നിന്ന് കിട്ടാറുണ്ട്. ഇത് അർക്കാ കിരൺ എന്ന് പറയുന്ന ഒരു പേരയാണ്. ചെറിയ പേരയ്ക്കാണ്, പക്ഷേ നല്ല സാമാന്യം തരക്കേടില്ലാത്ത മധുരമുണ്ട്. ഒരുപാട് പേരയ്ക്ക നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ചീരച്ചേമ്പാണ്. ഇത് എനിക്കൊരു ടീച്ചർ തന്നതാണ്. അപ്പോൾ ഈ ചീരച്ചേമ്പ് നമുക്ക് തീയൽ വയ്ക്കാൻ വളരെ നല്ലതാണ്. ഇതിൻ്റെ തണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇലയും തളിരിലയും നമുക്ക് തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു ഐറ്റമാണ് ഈ ചീരച്ചേമ്പ്. നമ്മളൊരു തൈ കൊണ്ട് വെച്ചാൽ മതി, അത് കടന്ന് പൊടിച്ചോളും, മറ്റേ അത് വ്യാപിച്ചോളും. ഇതിപ്പോൾ ഞാൻ ഒരു തൈ വെച്ചതാണ്, ഇപ്പോൾ തന്നെ ഒരു നാല് മൂടായിട്ടുണ്ട്. ഞാനിവിടെ ഈ ഷീറ്റ് വിരിച്ചിരിക്കുന്നത്, ഈ ബ്ലാക്ക് ഷീറ്റ് വിരിച്ചിരിക്കുന്നുണ്ടോ, ഇത് വീഡ് കൺട്രോൾ മാറ്റാണ്. ഇത് ഞാൻ ഇതിൽ ഇവിടെ ഇങ്ങനെ വിരിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി. ഇത് ഞാൻ വിരിക്കാനുണ്ടായ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഴത്തോട്ടം നല്ല ക്ലീനായിട്ട് കിടക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ ഒരുപാട് കള കയറി നമുക്ക് അതിന് കള വൃത്തിയാക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കേണ്ടി വരും. ഇതാകുമ്പോൾ എപ്പോഴും നമുക്ക് ചെരുപ്പിടാതെ പോലും നമുക്ക് ഇതിനകത്ത് കയറി നടക്കാൻ പറ്റും. ഇത് നമ്മുടെ എല്ലാ അഗ്രോ ഷോപ്പുകളിലും ഈ ഈ വീഡ് കൺട്രോൾ മാറ്റ് കിട്ടാറുണ്ട്. ഇത് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലയാണ്, രമ്പ ഇല എന്ന് പറയും. ഇത് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു തൈ കൊണ്ട് വെച്ചതാണ്. ഇതൊക്കെ അധികം പരിചരണം ഇല്ലാതെ തന്നെ ഇത് നന്നായിട്ട് വളരും. ഇത് വീടിൻ്റെ ഈ നാല് വശത്തും ഞാനിങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മിക്കവാറും ഉള്ളത് നാടൻ, നമ്മുടെ ഇപ്പോൾ വംശനാശം വന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ എങ്ങും കാണാനില്ലാത്തതുമായിട്ടുള്ള നാടൻ നമ്മുടെ പഴയ മരങ്ങളാണ്, നമ്മുടെ നാടൻ മരങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു നൊസ്റ്റാൾജിയയുടെ ഒരു ഫീല് തരുന്നതാണ് ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ. നമ്മളെ ഈ മുള്ളാത്തയൊക്കെ ഇപ്പോൾ പലയിടത്തും കാണാനില്ല. ഇതിൽ നിന്നൊക്കെ നമുക്ക് മിക്ക സമയങ്ങളിലും നമുക്ക് ഇതിൽ നിന്നൊക്കെ ഫ്രൂട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഈ വീടിൻ്റെ നാല് സൈഡിലും നമ്മളിങ്ങനെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു കൂളിംഗ് എഫക്റ്റാണ് ഉണ്ടാവുന്നത്. വീടിനകത്ത് നിന്നാലും വീടിന് പുറത്ത് നിന്നാലുമൊക്കെ നല്ല തണുപ്പാണ് എപ്പോഴും. മറ്റു സ്ഥലങ്ങളിൽ നല്ല ചൂടുള്ള കാലാവസ്ഥയിലും ഇവിടെ വരുന്ന പലരും പറയാറുണ്ട് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മരങ്ങളൊക്കെ തന്നെയാണ്. എവിടെ കുറച്ച് സ്ഥലമുണ്ടെങ്കിലും ഞാൻ അവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ചെടികളെയും മരങ്ങളെയും പോലെ തന്നെ എനിക്ക് ഈ ലവ് ബേഡ്സിനെയും വളരെ ഇഷ്ടമാണ്. രാവിലെ അവരുടെ കലപല ശബ്ദം കേട്ടാണ് ഉറക്കം ഉണരുന്നത് തന്നെ. ഈ കുറച്ച് ലവ് ബേഡ്സും പിന്നെ അതുപോലെ ജാവ ഇനത്തിൽപ്പെട്ട കിളികളും ഞാൻ വളർത്തുന്നുണ്ട്. ഇത് മാംഗോസ്റ്റിൻ്റെ ഒരു മരമാണ്. ഇത് വളരെ സാവധാനം മാത്രം വളരുന്ന ഒരു മരമാണ് മാംഗോസ്റ്റിൻ. ഇതിപ്പോൾ ഒരു ആറ് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു എട്ട് വർഷം വരെ എടുക്കും ഈ മാംഗോസ്റ്റിൻ കായ്ക്കാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റ് തൈകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും നമ്മുടെ നാടൻ ഈ വിത്തിട്ട് മുളപ്പിക്കുന്ന തൈകളാണ് എല്ലാവരും ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ കായ്ക്കാൻ എട്ട് വർഷം വരെ എടുക്കും. അതുപോലെ തന്നെ ഇത് പാർഷ്യൽ ഷെയ്ഡിലും ഇത് വളരും. അധികം സൂര്യപ്രകാശമൊന്നും ഇതിനാവശ്യമില്ല. ഇത് കുറ്റിക്കുരുമുളകാണ്. നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ ആവശ്യത്തിന് ഉള്ള കുറ്റിക്കുരുമുളക് ഒരു മൂന്നോ നാലോ ചെടി ചെടിച്ചട്ടികളിൽ നമുക്ക് കുറ്റിക്കുരുമുളക് വെച്ചാൽ തന്നെ നമുക്ക് ഒരു കുടുംബത്തിന് ആവശ്യമുള്ളത് കിട്ടും. ഞാനിവിടെ ഒരു നാല് ചെടിച്ചട്ടികളിലായിട്ടാണ് ഈ കുറ്റിക്കുരുമുളക് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഇതിൽ നിന്ന് കിട്ടും. ഞാൻ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിയിട്ട്, അതായത് വീട്ടാവശ്യത്തിന് വേണ്ടി പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിയിട്ട് എത്രയെങ്കിലും വർഷമായി. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പം ഒരുമാതിരിപ്പെട്ട പച്ചക്കറിയൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കോളിഫ്ലവറോ ക്യാബേജോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വരുന്നെങ്കിൽ വളരെ അത്യാവശ്യത്തിന് മാത്രമാണ് അതെല്ലാം വാങ്ങുന്നത്. അല്ലാതെ പുറത്തുനിന്ന് മറ്റു പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ മുളകായാലും വെണ്ടയായാലും കത്രി ആയാലും തക്കാളി ആയാലും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടാറുണ്ട്. എൻ്റെ ഈ കൃഷി രീതികളും അതുപോലെ തന്നെ കാർഷിക കാഴ്ചകളുമൊക്കെ ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത് എൻ്റെ മകളുടെ യൂട്യൂബ് ചാനൽ വഴിയാണ്. റസിയാസ് ഗ്രീൻ ലീവ്സ് എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതുവഴി ഞാൻ എൻ്റെ കൃഷി രീതികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ എൻ്റെ കൃഷി രീതികളെ പറ്റി അറിയണമെങ്കിൽ ആ ചാനലൊന്ന് സന്ദർശിച്ചാൽ മതി. എല്ലാ ദിവസവും ഞാൻ അതിൽ ഈ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, എന്തൊക്കെ ഓരോ ഓരോന്നിനും കൊടുക്കുന്ന വളങ്ങൾ, അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും പരിചരണം എല്ലാം ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പറയാറുണ്ട്.